രാഷ്ട്രീയത്തിലെ ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള വ്യക്തിയാണ്. കഴിഞ്ഞ മന്ത്രിസഭയിലെ തുറമുഖ മന്ത്രി കൂടിയായിരുന്നു. ഇപ്പോൾ പുതിയ ഉത്തരവാദിത്തത്തിലേക്ക് ഇനിയുള്ള വർഷങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഏത് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത് ചോദിക്കാം. ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും. എങ്ങനെയാണ് പുതിയ ഇപ്പോൾ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്നു? രണ്ടര വർഷത്തെ ഈ ഭരണം മറ്റൊരാൾ കൈകാര്യം ചെയ്ത ഏതെങ്കിലും ഒരു വകുപ്പായിരിക്കും മുഖ്യമന്ത്രി താങ്കൾക്ക് നൽകാൻ പോകുന്നത്. അതിനെ എങ്ങനെ വിജയമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ?
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏൽപ്പിക്കുന്ന ഏത് വകുപ്പും ആ വകുപ്പിനോട് പൂർണ്ണമായും സത്യസന്ധതയും വിശ്വാസ്യതയും പ്രതിബദ്ധതയും ഒക്കെ കാണിക്കുക എന്നുള്ളതാണ് ഞാൻ സ്വീകരിച്ചു പോകുന്ന നയം. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ കരുത്തും ശക്തിയും കേരളത്തിൻ്റെ ശക്തി ചൈതന്യമായി മാറിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങളും ആജ്ഞകളും എല്ലാം സ്വീകരിച്ചുകൊണ്ട് വകുപ്പ് ഏതായിരുന്നാലും ആ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇത് മൂന്നാമത്തെ തവണയാണ് താങ്കൾ പറഞ്ഞതുപോലെ. ആദ്യത്തെ മന്ത്രിസഭ വി എസ് അച്യുതാനന്ദ മന്ത്രിസഭയാണ്. അതിൽ പിന്നെ നമ്മുടെ ദേവസ്വം പ്രിൻറ്റിംഗ് ആൻഡ് സ്റ്റേഷനറി വകുപ്പ് അത് പറയാവുന്ന നിലയിൽ നിർവഹിച്ചു. പിന്നീടാണ് സഖാവ് പിണറായി വിജയൻ മന്ത്രിസഭയിൽ അംഗമാകുന്നത്. പിണറായി വിജയൻ മന്ത്രിസഭയിൽ അഞ്ച് വർഷം അത് പിന്നെ തുറമുഖം, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പിൻ്റെ ചുമതലയായിരുന്നു. വകുപ്പ് ഏതായിരുന്നാലും ആ വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല, അതിന് പൂർണ്ണമായ പിന്തുണയും സഹായങ്ങളും പരീക്ഷണവും നൽകുന്ന കാര്യത്തിൽ ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കരുത്തനായ മുഖ്യമന്ത്രി അത് മാതൃകയായിരുന്നു. ഏതെല്ലാം കാര്യങ്ങൾ പറയേണ്ട പറയേണ്ട കാര്യങ്ങളിലും ഇടപെടേണ്ട സന്ദർഭങ്ങളിലും അത് വളരെ കൃതകൃത്യമായി നിർവഹിക്കുന്ന കാര്യത്തിൽ ഒരു കൃത്യവിലോപവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ വളരെ ആ ചുമതല നിർവഹിക്കുന്നതിൽ നമുക്കും സ്വയം ഒരു അതിൻ്റെ ഒരു ചുമതലയുടെ പ്രാധാന്യം ഗൗരവം എല്ലാം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് ആ ആദ്യ സന്ദർഭത്തിൽ നമ്മൾ എൻ്റെ കൈ എന്നെ ഏൽപ്പിച്ചിരുന്ന തുറമുഖം, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പിൽ അത് ഒരു ചില കാര്യം ചെയ്യാൻ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ കൂടി സാന്നിധ്യത്തിലും നിർദ്ദേശത്തിലുമാണ്. അദ്ദേഹം നേരിട്ട് അവിടെ വരികയും ചില പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും അദ്ദേഹം ചെയ്തതാണ്. അപ്പം അങ്ങനെ ഒരു ഒരു വളരെ സജീവമായ സാന്നിധ്യവും ഊർജ്ജസ്വലമായ പരീക്ഷണവും കിട്ടിയത് കൊണ്ടാണ് എളിയവരായ ഞാൻ പോലുള്ളവർക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പം ഈ മന്ത്രിസഭ പൂർണ്ണമായും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. കേന്ദ്രം ഫണ്ട് നൽകാനുണ്ട്, അക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അങ്ങനെ ഒരു ജനകീയ മുഖവുമായിട്ടാണ് ഇപ്പോൾ പുതിയ മാറ്റത്തിലേക്ക് കടക്കുന്നത്. അതിനെ എങ്ങനെ കാണുന്നു?
ഇത് ഈ ഈ അടുത്ത കാലത്ത് നടന്ന നവകേരള യാത്ര, നവകേരള സദസ്സ് ഇന്ത്യയിൽ തന്നെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. അഭൂതപൂർവമായ ഒരു ജനകീയ മുന്നേറ്റം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും തങ്ങളുടെ മണ്ഡലങ്ങളിൽ നേരിട്ടെത്തുക, സംസാരിക്കുക, പ്രഭാത സംഗമത്തിലൊക്കെ ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദം, പാർട്ടി പ്രവർത്തകന്മാരല്ല, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന അവരുടെയൊക്കെ തന്നെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിലുള്ള സംവാദം, അത് കഴിഞ്ഞ് പിന്നെ വിശദീകരണം, ഇതെല്ലാം കേൾക്കാനും കാണാനും പതിനായിരങ്ങളാണ് എത്തിച്ചേർന്നത്. അതൊരു സ്ഥലത്ത് മാത്രമല്ല, കാസർഗോഡ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കുമ്പോൾ ആ യാത്ര ചെയ്ത എല്ലാ ഇടങ്ങളിലും ഈ ജനക്കൂട്ടം ഒഴുകിയെത്തിയതിൻ്റെ പിറകിൽ എന്താണെന്ന് ചോദിച്ചാൽ ഈ സർക്കാരിൻ്റെ വിശ്വാസ്യതയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അചഞ്ചലമായ നേതൃത്വത്തിൽ കേരളം രക്ഷപ്പെടും. ആ രക്ഷാമാർഗം ഒരുക്കുന്ന ഒരു യാത്രയാണ്. ആ യാത്ര കാണുക, അതിൽ പങ്കെടുക്കുക, അതിൽ സഹകരിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വ ധർമ്മനിർവഹണത്തിൻ്റെ ഭാഗമാണ് എന്ന വിചാരമാണ്. ഞങ്ങൾക്ക് ഇരിപ്പിടം നൽകാൻ കഴിഞ്ഞില്ല. വന്ന ആളുകൾക്കേ ഇരിപ്പിടം നൽകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ വെള്ളം കൊടുക്കാനില്ല. അതിന് സംഘാടകനായ ചന്ദ്രേട്ടൻ വെള്ളം എവിടെയുണ്ട്? എവിടെയൊക്കെ വെള്ളം കൊടുക്കാൻ? കാരണം എന്ന് പറഞ്ഞാൽ അത്രയേറെ ജനങ്ങളാണ്, അനിയന്ത്രിതമായ ജനക്കൂട്ടം. എന്തുകൊണ്ടാണ്? അതൊരു വിശ്വാസത്തിൻ്റെ പ്രകടമായ ഭാവമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇത് ഒരു ആ ഒരു പുതിയ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയാണ് പുതിയ പ്രഭാതം.